ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Mina Aysh. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മമ്മാൻ്റെ ബ്രദറും എൻ്റെ ചാച്ച ചാച്ചയും ഗൾഫിലേക്ക് പോകുന്നതാണ് ഇന്നത്തെ വീഡിയോ. റാസ് ചാച്ചാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. റാസ് ചാച്ച പോയതിന് എല്ലാവർക്കും സങ്കടമുണ്ട്. പിന്നെ റാസ് ചാച്ച പോകുന്നതിന് നമ്മളെ ഫാമിലിയും റാസ് ചാച്ചാൻ്റെ ഫ്രണ്ട്സ് എല്ലാം വന്നിനി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതുപ്പപ്പ റാസ് ചാച്ചാക്ക് പാസ്പോർട്ടും വിസയും എല്ലാം എടുത്തു കൊടുക്കുന്നതാണ്. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം മമ്മ പറയും.
വ്യാഴാഴ്ചയാണ് റാഷി പോയത്. അപ്പോൾ അവൻ പോകുന്ന സമയത്ത് അവൻ്റെ കുറേ ഫ്രണ്ട്സും പിന്നെ നമ്മളെ കുറേ ഫാമിലിയിലുള്ള ഏകദേശം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് പോകുന്നതാണല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലിയിൽ ആദ്യമായിട്ട് പോകുന്നുണ്ടെങ്കിലും മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും യാത്രയാക്കുന്ന സമയത്ത് എല്ലാവരും ഉണ്ടാവും, ഏകദേശം എല്ലാവരും അവരെ കാണാനും. രണ്ടര പിന്നെ മൂന്ന് മണീൻ്റെ ഉള്ളിലാണ് അവൻ ഇറങ്ങാൻ തീരുമാനിച്ചത്. ആ സമയത്ത് തന്നെ ഒരു പന്ത്രണ്ട് മണി ഒക്കെ ആകുമ്പോഴെ തന്നെ ഏകദേശം എൻ്റെ ബന്ധുക്കളും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഉമ്മയുടെ അനിയത്തിയും ജ്യേഷ്ഠത്തിയും ജ്യേഷ്ഠത്തിൻ്റെ മക്കളും അമ്മായിമാരും അവനെ കാണാൻ വേണ്ടിയിട്ട് ഏകദേശം ആൾക്കാരൊക്കെ ഉപ്പാൻ്റെ ബന്ധുക്കളും ഉമ്മാൻ്റെ ബന്ധുക്കളെല്ലാം വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടിയിട്ട് പെട്ടിയൊക്കെ കെട്ടുന്ന തിരക്കിലാണ്, കൊണ്ടുപോകേണ്ട ലഗേജും ഒക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. പോകുന്നത് എത്ര മുൻകൂട്ടി തീരുമാനിച്ചു കഴിഞ്ഞാലും ആ പോകുന്നതിന് കുറച്ച് സമയം മുമ്പാണ് ഈ പരിപാടികൾ എല്ലായിടത്തും കാണാറുള്ളത്. പിന്നെ പെട്ടി കെട്ടുന്ന സമയത്ത് തന്നെ വെയിറ്റ് വെയിങ് മെഷീൻ ഉണ്ടെങ്കിൽ അവിടെ എല്ലാവരും വെയിറ്റ് നോക്കുക, അങ്ങനെയാണ് ഒരു പതിവാണ് പൊതുവേ കാണുന്നത്. വെയിങ് മെഷീൻ നമ്മൾ എവിടെ കണ്ടു കഴിഞ്ഞാലും നമുക്കൊരു ടെൻഡൻസി ഉണ്ടാകും വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട്. എവിടെയാണെങ്കിലും നമ്മളെല്ലാവരും പോയി വെയിറ്റ് നോക്കും. അപ്പം അതാണ് ഇവിടെയും കണ്ടത്. ഐഷും ഐഷുൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടിയിട്ട് കളിയാണ്, ഫോണിലും ഗെയിം കളി.
പോകുന്ന സമയം എടുക്കുന്നതോറും റാഷിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നതാണ് ഹസൻ, അസ്ലം, അതുപോലെ തന്നെ നിയാസ്. നിയാസൊക്കെ പെട്ടി കെട്ടുന്ന തിരക്കിലാണ്. സിറാജ്. അപ്പോൾ ആ പോകുന്ന ഒരു സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാം ഒരു വിഷമമുണ്ട്, കാരണം എപ്പോഴും കൂടെ ഉണ്ടാകുന്നതല്ലേ. ബ്രദറാണ് അവനിങ്ങനെ പെട്ടി ആദ്യം കെട്ടിയ പെട്ടി ചെറുതായതുകൊണ്ട് കുറച്ച് വലിയ ബോക്സ് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബീഫും അതുപോലെ തന്നെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവൻ്റെ ഇപ്പം പോകുന്നത് ദുബായിലേക്കാണ്. അവിടെ കൊണ്ടുപോകാൻ വേണ്ടി അവിടുത്തെ ഫ്രണ്ട്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ബീഫും പത്തിരിയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴേക്ക് ഫുഡ് വന്നു, ബിരിയാണി. ബാക്കി എല്ലാവർക്കും അവൻ്റെ ഫ്രണ്ട്സിനും പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ വന്ന ഫാമിലിയിലെല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന തിരക്കിലാണ്. അതിനിടയിൽ അവന് കൊണ്ടുപോകേണ്ട ബീഫ് പാക്ക് ചെയ്യുന്നത് ഉപ്പാണ്. അപ്പം അതിന് അത്രേ സമയമുള്ളൂ, അപ്പം അതിനിടയിലൊക്കെ റെഡിയാക്കണമല്ലോ. പിന്നെ ഫാമിലിയിലുള്ള ഓരോ ആൾക്കാർ വരുന്ന തിരക്കിലാണ്. മൂത്തമ്മയും മക്കളും അമ്മായിയൊക്കെയാണ് വരുന്നത്. അപ്പം അവരൊക്കെ വരുമ്പോഴേക്ക് അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്.
ഹസൻ ചാക്ക് നല്ലോണം സങ്കടമുണ്ട്. കാരണം ഹസൻ ചാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ബെസ്റ്റ് മിനി ബെസ്റ്റ് ഫ്രണ്ടാണ് റാസ്റ്റ. ചെറുപ്പം മുതലേ ബെസ്റ്റ് ഫ്രണ്ടാണ്. പെട്ടി കെട്ടുന്നത് നിയാസ്ച. നിയാസ്ച റാഷാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മെഡിക്കൽ ഷോപ്പിലെല്ലാം എപ്പോഴും കൂടി ഉണ്ടാവുന്ന നിയാസ്ച ആണ്.
ബോക്സ് ചെറുതായതുകൊണ്ട് രണ്ടാമതൊരു കാർട്ടൂണും കൂടി റെഡിയാക്കി ആ കാർട്ടൂണിലേക്ക് വീണ്ടും എല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ്. ആ പാക്ക് ചെയ്യുന്നത് നിയാസാണ്. പിന്നെ അത് റിഷാദ്, ഉപ്പയുടെ പെങ്ങളമോൻ, ഉമ്മയുടെ ആങ്ങളുടെ മക്കൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. പിന്നെ എല്ലാവരും നല്ല നല്ല വൃത്തിയിൽ പാക്ക് ചെയ്തു.
വീണ്ടും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവരവരെ വെയിറ്റ് നോക്കി.
പെട്ടിയെല്ലാം കെട്ടി ഫൈനൽ സ്റ്റേജിലാണ് അവർ. ആ സമയത്ത് ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാം കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനിരുന്നു. ചെറിയ കുട്ടികളും അതുപോലെ തന്നെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഐഷും അവ അവളുടെ ഫ്രണ്ട്സും കൂടിയിട്ട് വേറൊരു കലാപരിപാടി അവിടെ ഒപ്പിക്കാണ്. പെട്ടിക്ക് പേരെഴുതുന്ന ഒരു പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ചെറു വലുതുമായ അക്ഷരത്തിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും എല്ലാം മിക്സ് ആക്കിയിട്ട് പേരെഴുതാണ്. പിന്നെ ഇത് ഉപ്പായുടെ പെങ്ങളെ മോൻ, അവൻ്റെ കുട്ടി. എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പെട്ടിയൊക്കെ എടുത്ത് ബാഗും ഒക്കെ എടുത്ത് വണ്ടിയിൽ വെക്കാൻ വേണ്ടി പോവാണ്. യാത്ര പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തി. എല്ലാവരോടും യാത്ര പറയുന്നതിന് മുമ്പ് പ്രാർത്ഥന പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയത്താണ്. ആദ്യം തന്നെ ഉമ്മാനോട്, ഉമ്മ നല്ല സങ്കടത്തിലാണ്. കുറേ നാൾ നമ്മൾ കൂടെ തന്നെ ഉണ്ടായതല്ലേ ഇത്. പിന്നെ ഉപ്പാനോടൊക്കെ യാത്ര പറഞ്ഞ് എല്ലാവരും നല്ല സങ്കടത്തിൽ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവന് ഇറങ്ങി. ജോലി ആവശ്യാർത്ഥമാണ് അവനിപ്പം ഗൾഫിലേക്ക് പോകുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരെയും അവനെയും നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തണം.
അപ്പോൾ റാഷ് ചാച്ച വീട്ടിൽ നിന്ന് ഇറങ്ങി. റാഷ ഇറങ്ങുന്നതിനെക്കാട്ടും മുമ്പേ ഉള്ള വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾസോ കമൻറ്റ് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.